മനുഷ്യ ജീവിതത്തിൽ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമായിരിക്കുന്നത് മങ്ങീന ചൊല്ല്. ആ മങ്ങീന ചൊല്ല് ഒരു ഇടപാട് സഹിയാകുവാനായിട്ടുള്ള ഒരു ചടങ്ങായിട്ട് ഈ നിക്കാഹ് ചൊല്ല്. അത് വളരെ ദൗത്യത്തോടു കൂടിയും ഉത്തരവാദിത്വത്തോടു കൂടിയും ഇസ്ലാമിക രീതിയിലുമായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലു അന്നിക്കാഹു സുന്നത്തി, നിക്കാഹ് ചൊല്ലുന്നത് മങ്ങീന ചൊല്ലുന്നത് നന്റെ സുന്നത്തായിരിക്കും. ഈ നിക്കാഹ് ചൊല്ലുന്നൊരു പ്രധാന ഉദ്ദേശം എന്താ ചൊന്നെങ്കിൽ മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു ആഗ്രഹിക്കുക, ആ ആഗ്രഹത്തെ ഹലാലാക്കുന്നതിനായിട്ടും മനുഷ്യന്മാരിൽ തന്റെ തപ്പുടെ തിരുത്തിട്ട് രക്ഷപ്പെടുത്തുന്നതുമായിട്ടുള്ളൊരു കാര്യമായിരിക്കുന്നത് ഈ നിക്കാഹ് വിവാഹം ചൊല്ലത്. നബി ചൊന്ന് നിക്കാഹ് ചൊല്ലുന്നത് തന്റെ സുന്നത്തുണ്ട്, പക്ഷെ ഇന്ന് നിക്കാഹിൽ ഒരു സുന്നത്ത് നടക്കില്ല. ആ സുന്നത്ത് ഇല്ലാത്തതായെങ്കിൽ, ആ സുന്നത്ത് എടുത്തില്ലെങ്കിൽ അവൻ നന്നിൽപ്പെട്ടവനല്ലാണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലും. ഇന്ന് എവിടെ എത്തിക്കൊരു സുന്നത്തുള്ളത്? ഇന്നൊരു നിക്കാഹ് മങ്ങില ചൊല്ലുന്നത് വലിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് മാറിയിരുന്നു. കാരണം ഒരാൾ മങ്ങിലായെങ്കിൽ പിന്നൊരാൾക്ക് മങ്ങിലാകുന്നില്ല. കാരണം അങ്ങനെ ഇരിക്കില്ല, അങ്ങാണ്ട് പിന്നെ നമുക്ക് മങ്ങിലാകുന്നുണ്ട്. വിദ്യവിവേകത്തെ ആഹാര വലിയ വലിയ പള്ളികളിലേക്കുമ്പോൾ വലിയ വലിയ കാശ് കൊടുത്തിട്ടുള്ള ഹാള്, അതിനെക്കാണ്ടിയാറെ ഡ്രസ്സ്, അതേപോലെ തന്നെ ചമ്മക്കാരുണ്ട് ബെന്മായനൊക്കെ അനാവശ്യമായ രീതിയിലുള്ള ചൊളവ്. പിന്നൊരാൾക്ക് മകില ആകാത്ത രീതിയിലൊക്കെ ഒരു പൂർത്തൈത്തിക്ക് മകിൽ നടക്കുന്നത്. കാരണം എല്ലാവരും വിചാര അവന്റെ മകില ആ ഹോളിലായിട്ട് നന്റെ അതിനെക്കാട്ട് വലിയ ഹോളിലാകും, ആ ഡ്രസ് ഇട്ട് അതിനെക്കാട്ട് വലിയ ഡ്രസ്സ്. ഒരു പുതിയ പുതിയ പാശ്ചാത്യക സംസ്കാരം കൊണ്ടുവരേണ്ടത്തെ ഒരു രീതിയായിരിക്കും ഇന്നൊരു മഹിള കൊണ്ടൊരു തൂർത്തായിട്ട് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ഈ വിവാഹ ധൂർത്തിനെതിരെ വലിയൊരു ജമാഅത്തിലൊരു നിയമ സംവിധാനം കൊണ്ടുവരണം. ഇസ്ലാമിക ചിട്ടക്കെതിരായിട്ട്, ഇസ്ലാമിക രീതിക്കെതിരായിട്ട്, ശരീരത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ആ മകിൽത്തായിട്ട് നടപ്പിലുണ്ടെങ്കിൽ ആ മകിലുമായി സംബന്ധമായപ്പെട്ട കാര്യത്തിൽ നടക്കില്ലാണ്ടെങ്കിൽ അങ്ങനെ അവർക്ക് ഖത്തീബിന് കടത്തു കടത്തു തീരാനൊക്കെ ഒരു സംവിധാനം കൊണ്ടുവരണുണ്ട്. ഈ സന്ദർഭത്തിൽ നാം ചൊന്നിട്ട് വന്നിട്ടില്ല.
അപ്പൊ ഈ നിക്കാഹ് ചൊല്ലിയ ഈ ഒരു കർമ്മ അതിന് തുടക്കം ഇസ്ലാമിക ചിട്ടയിലും ഇസ്ലാമിക രീതിയിലും ശരീരത്തിലെ വിധിയിലായിട്ട് പോയിട്ടുണ്ടായെങ്കിൽ അങ്ങനെ കുടുംബ ജീവിത സമാധാനത്തിലും ഐശ്വര്യത്തിലും ഐക്യത്തിലും എപ്പോഴും ഭദ്രമായിട്ട് നിലനിൽക്കും. അതല്ലെങ്കിൽ ആ ഒരു ഭദ്രത തകർക്കപ്പെടും. കാരണം ഇതൊരു വിവാഹം ഒരു കുടുംബത്തിന്റെ സംസ്കാരത്തെ ഒരു തുടക്കമായിട്ടിരിക്കും. ഈ പെണ്ണിന്റെ അബ്ബ വന്നിട്ട് നിക്കാഹാക്കുമ്പത്തിന് പുതിയാപ്പിളുടെ ചൊല്ല് മർമോട്ട് ചൊല്ല് ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. എന്നൊക്കെ പുതിയാപ്പിള ചൊല്ലുന്നില്ലേ, ആ പുതിയ പെണ്ണിന്റെ അബ്ബ ചൊല്ല്, ನಾನು ನನ್ನ മോളെ നിങ്ങക്ക് മങ്ങിലാക്കി തന്നെ നിക്കാഹാക്കി തന്നെ, നല്ല ചന്തത്തിൽ നിക്കാഹാക്കി തന്നെ. അയാളെ മനസ്സുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ചന്തത്തിൽ ബന്ധിട്ട് ബംഗാള നോക്കില്ല, അതുകൊണ്ട് ഞാൻ ചന്തത്തിൽ നിൽക്കുന്ന ഞാൻ നിക്കാഹാക്കി തന്നെ. അത് തസ്രീഹും ബിഇഹ്സാൻ, ഒരു പക്ഷേ നിക്കാഹ് ഏതെങ്കിലും ടൈമിലോ അത് വേണ്ടാൻ ടൈമില് ഞാൻ എങ്ങനെ ചന്തത്തിൽ തന്നെ അതേപോലെ തന്റെ കയ്യിൽ തറോ നിങ്ങൾ തരണോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു ദാമ്പത്യ ജീവിതം എല്ലാം എന്നും നിലനിൽക്കുന്ന ഒരു ദാമ്പത്യ ജീവിതമായി അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. അത് എത്ര നല്ലോണം ഞാൻ എനിക്ക് കെട്ടുപാടി തന്നെ അതേ രീതിയിൽ ചന്തത്തിൽ നക്ക് തറോ തരണോ. അത് ഇസ്ലാമിൽ തന്നെ അങ്ങനെ ഒരു ചടങ്ങ് ചെന്നെങ്കിൽ ഇസ്ലാമിൽ നല്ല രീതിയിൽ ഒരു പെണ്ണിന് നല്ല രീതിയിൽ നോക്കുകയോ ചെന്നിട്ടും അവർക്ക് വേണ്ടായ ചൊളവ് കൊടുക്കുകയോ ചെന്നിട്ടും അവർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിട്ട് ഇതിൽ അർത്ഥാണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി തട്ടാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ.